ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിൽക്കുന്നത് ഇവിടെ ഏവൂര് അമ്പലത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ എൻ്റെ ഗുരുനാഥൻ കലാമണ്ഡലം ശ്രീ കൃഷ്ണപ്രസാദ് ആശാൻ്റെ നേതൃത്വത്തിലുള്ള കഥകളി ഇവിടെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ അണിയറയിലെ എന്തൊക്കെ കാഴ്ചകളാണ്, അധികം ആരും കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു അണിയറ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് നോക്കാം. ഇന്ന് സന്താനഗോപാലമാണ് ഇവിടുത്തെ കളി. ഇദ്ദേഹം പന്മന അശോകൻ. ഇദ്ദേഹം നമ്മളെ ഈ ആഭരണങ്ങളെല്ലാം നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. ഇത് തോടയാണ്, ഇത് ചെവിപ്പൂവാണ്, ചുട്ടിത്തുണി, വനമാല, ഇത് നമ്മളെ കഴുത്തിൽ ധരിക്കുന്നതാണ്. ഇത് കൃഷ്ണൻ്റെ കിരീടമാണ്, ഇതിനെ കൃഷ്ണമുടി എന്നാണ് പറയുന്നത്. ഇത് പുരുഷവേഷത്തിന് ഉപയോഗിക്കുന്ന കിരീടം. ഇത് നല്ല വർക്കൊക്കെ ചെയ്ത കിരീടമാണ്, അത്യാവശ്യം വെയിറ്റും ഉണ്ട്. ഇത് താടി, ബ്രാഹ്മണ വേഷത്തിന് ഉപയോഗിക്കുന്നതാണ്. ഇത് ചാമരം. ഇത് മരത്തൊലി കൊണ്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നതെന്നാണ് ഞാൻ ചോദിച്ചപ്പം പറഞ്ഞത്. ഇത് ചാമരം, ഇത് വെള്ളച്ചാമരം, ഇത് രുദ്രാക്ഷം, ഇത് നാട, ഇത് കഴുത്താരം. എല്ലാം കഴുത്തിലണിയുന്നതാണ്. ഇത് കൊല്ലാരം, ഇത് പുരുഷവേഷത്തിനുള്ള കൊല്ലാരമാണ്. ഇത് സ്ത്രീവേഷത്തിനുള്ള മുലക്കൊല്ലാരമാണിത്. ഇത് തോൾപുട്ട്, തോളിൽ ധരിക്കുന്നതാണ്. ഇതെല്ലാം കൈത്തണ്ടയിൽ ധരിക്കുന്നതാണ് ഇതെല്ലാം. ഇത് പടിയരിഞ്ഞാണമാണ്, എളിയിൽ കെട്ടുന്നതാണ്. ഇത് ഒറ്റനാക്കെന്ന് പറയും. ഇത് വേഷം കെട്ടി ഉടുത്തുകെട്ടിൻ്റെ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിലിടുന്നതാണ്.
അടുത്ത പട്ടുവാല് ഉടുത്തുകെട്ട് കഴിഞ്ഞിട്ട് സൈഡിലിടുന്നതാണ്. ഇതെല്ലാം ഉത്തരീയമാണ്. പച്ച, നീല, സോറി പച്ച, മഞ്ഞ, ചുവപ്പ്, ക്രീം കളറ്, വെള്ള പോലെയുള്ള കളർ, ഇതെല്ലാം ഉത്തരീയങ്ങളാണ്. ഉത്തരീയം എൻ്റെ മുകളിൽ കഴുത്തിൽ കൂടി ഇടുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഇതെല്ലാമാണ് കഥകളിയിലെ ആഭരണങ്ങളുടെ പേരുകളാണ്. ഇതെല്ലാം കച്ചമണി, കച്ച ഇതൊക്കെയാണ്. ഇത് കുചേലൻ ഉപയോഗിക്കുന്ന ഓലക്കുടയാണ്. ഇത് ഇന്നിവിടെ കുചേലവൃത്തവും കളിയുണ്ട്. അതുകൊണ്ട് കുചേലൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഓലക്കുടയാണ്. ഇത് കയ്യിൽ ധരിക്കുന്ന വളയാണ്. നല്ല സിൽവർ കളറിലെ വളയാണ്. ഇന്ന് കളിയൊക്കെ ഉണ്ടായിരുന്നേ, ഭയങ്കര തിരക്കിലായിരുന്നു അവർ. എന്നാലും ഞാൻ ചെന്നപ്പം എനിക്ക് അത്യാവശ്യം സമയം തന്നു എല്ലാവരും, അത്യാവശ്യമൊക്കെ ഹെൽപ്പ് ചെയ്തു. എനിക്കിങ്ങനൊരു വീഡിയോ ഇടണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ഇത് ഞൊറി കൊടുക്കാനുള്ളതാണ്. കൃഷ്ണനും അർജുനനുമുള്ള ഞൊറി അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ന് ആദ്യം സന്താനഗോപാലമായിരുന്നു കളി. കൃഷ്ണന് പട്ട്, മഞ്ഞപ്പട്ടല്ലേ, അപ്പം മഞ്ഞ നിറത്തിലുള്ള ഞൊറി, കുപ്പായ നീല. ഇത് വെള്ളയും ചുവപ്പും അർജുനുള്ളതാണ്. ഇതാണ് കലാമണ്ഡലം ശ്രീ കൃഷ്ണപ്രസാദ് ആശാൻ. അദ്ദേഹത്തിൻ്റെ ബ്രാഹ്മണനാണ് ഇന്ന് ഉള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് അദ്ദേഹം നടത്തുന്നത്. എത്ര വർഷങ്ങളോളം ഏവൂരമ്പലത്തിൽ കളിക്കുന്ന ഒരു ആശാനാണിത്. എത്ര വേഷങ്ങൾ കെട്ടിയിട്ടുണ്ടെന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല, അതുപോലെ വേഷങ്ങൾ കെട്ടിയിട്ടുണ്ട്. ഇത് RLV Rajendran Pillai ആശാനാണ്. അദ്ദേഹമാണിന്ന് സന്താനഗോപാലത്തിലെ അർജുനെ അവതരിപ്പിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ചുട്ടി കുത്തുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ പ്ലാസ്റ്റിക് ചാക്കാണ്. ഇതാണ് നമ്മൾ ഉടുക്കുന്നത്. ഇതിൻ്റെ മുകളിലാണ് നമ്മൾ പിന്നെ ഇതിൻ്റെ മുകളിലിങ്ങനെ പൊങ്ങിയിരിക്കുന്നതായിട്ട് നമ്മൾ കാണത്തില്ലേ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട് തലയണയാണോ അങ്ങനെയാണോ. അതല്ല, ഇത് പ്ലാസ്റ്റിക് ചാക്കാണ്. അതിൻ്റെ മുകളിലാണ് ഞൊറി ഉടുക്കുന്നത്. അപ്പം ഇത് പണ്ടൊക്കെ നല്ല ചാക്കും ചണച്ചാക്കും ഒക്കെ ഉപയോഗിച്ചിരുന്നു. നല്ല വെയിറ്റ് ആയിരുന്നു. ഇപ്പോൾ കുറച്ച് വെയിറ്റൊക്കെ അതുകൊണ്ട് പ്ലാസ്റ്റിക്കൊക്കെ ആയതുകൊണ്ട് കുറയും. ഇതിനെ പറയുന്ന മനയോല. ഇതിനകത്തെ വേസ്റ്റൊക്കെ കല്ലുകളൊക്കെ മാറ്റിയിട്ട് വെളിച്ചെണ്ണ ചേർത്ത് ചാലിക്കും.
അപ്പോൾ ഇത് ഒരു മഞ്ഞ നിറത്തിലുള്ള ഒരു ചായം കിട്ടും. അതുകൊണ്ട് പക്ഷേ ഇത് മഞ്ഞ നിറമാണ്, എന്നാലും അതിനെ കഥകളിയിൽ വെള്ളമനയോല എന്നാണ് പറയുന്നത്. ഇതിനകത്തേക്ക് ഇതിൻ്റെ പേര് കട്ടനീലം. ഈ കട്ടനീലം ചേർക്കും. അന്നേരം ഇത് പച്ച നിറത്തിലുള്ള ഒരു ചായമായിട്ടാണ് മാറുന്നത്. പച്ച നിറത്തിലുള്ള ചായമാണ് എന്നാൽ അതിനെ പറയുന്നത് നീലമനയോല എന്നാണ്. കണ്ടോ, പച്ച നിറത്തിലുള്ള ചായം കിട്ടി. നമ്മൾ ആ മഞ്ഞ നിറത്തിലുള്ള മനയോല വെളിച്ചെണ്ണയെ ചാലിച്ച് വെള്ള നിറത്തിലുള്ള മനയോല കിട്ടും. അതിലേക്ക് കട്ടനീലം ചേർക്കും. അതിനെ പച്ച നിറത്തിലുള്ള ചായം കിട്ടും. അതിനെ നമ്മൾ പറയുന്നത് നീലമനയോല എന്നാണ്. കഥകളിയിൽ അങ്ങനെയാണ് ഇത് പറയുന്നത്. പച്ച വേഷങ്ങൾക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. കണ്ടോ, ഇതിലേക്ക് ഇതാണ് മനയോല അരച്ചത്. ഇത് സിങ്ക് വൈറ്റ്. ഇത് ബ്രാഹ്മണ വേഷമൊക്കെ ആക്കുമ്പോൾ കയ്യിലൊക്കെ ഇങ്ങനെ വരയ്ക്കുകയും ഒക്കെ ചെയ്യത്തില്ലേ, ബ്രാഹ്മണൻ്റെ ആ ഒരു ഇത്, അതിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കും. ഇത് മഷിയാണ്. കരിവേഷത്തിനും കണ്ണെഴുതാനും ഒക്കെ ഉപയോഗിക്കുന്ന മഷിയാണ്. ഈ മഷിയൊക്കെ വളരെ നാച്ചുറലാണ്. അല്ലാതെ ഓടിൻ്റെ അടിയിൽ വിളക്ക് കത്തിച്ച് വെച്ച് അതിൽ നിന്നും ഉണ്ടാക്കുന്ന കരിയാണെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അതുകൊണ്ട് അലർജി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഇതിനെ പറയുന്ന റോസ് നിറമാണ്, പക്ഷേ ഇതിനെ പറയുന്നത് മഞ്ഞപ്പൊടി എന്നാണ്. ഇത് നമ്മൾ ചുണ്ടൊക്കെ എഴുതിയിട്ട് അതിന് ശേഷം ചുണ്ടിൻ്റെ അതിൻ്റെ മുകളിൽ അതിനൊരു ഫിനിഷിങ് വരാൻ വേണ്ടി ഇത് വെച്ചാണ് ഒപ്പുന്നത്. ഈ ചായമാണ് ചുണ്ട് എഴുതാൻ നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ചുണ്ട് എഴുതിയിട്ട് ആണ് നമ്മൾ മറ്റേ ആ പൊടിയിട്ട് മഞ്ഞപ്പൊടിയിട്ട് ഒന്ന് ഫിനിഷിങ് അത് ചെയ്യും. ഈ ചായമൊക്കെ അരയ്ക്കാൻ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ കല്ലുകളും ഉണ്ട് അവിടെ. അവർ ഭയങ്കര ധൃതിയിലായിരുന്നേ, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അടുത്തെടുക്ക അടുത്തെടുക്കെന്നിങ്ങനെ പറയുന്നുണ്ട്. ഇത് ഈ കല്ലിലൊക്കെയാണ് ഈ ചായമൊക്കെ അരയ്ക്കാൻ ഉപയോഗിക്കുന്നത്. ഇത് മിനുക്ക് വേഷങ്ങൾക്ക് ഉരയ്ക്കാൻ ഉപയോഗിക്കുന്ന കല്ലാണ്. ഈ ചുട്ടി കുത്തുന്ന സ്പിരിറ്റും തരിയില്ലാത്ത പച്ചരിയും ചുണ്ണാമ്പും ഒക്കെ ചേർത്തിട്ടൊരു പശ പോലെ ആക്കും. എന്നിട്ട് അതാണ് ഇങ്ങനെ ഒട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പേപ്പർ അതേ ഷേപ്പിലൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ വെക്കുന്ന. ഇതിങ്ങനെ നമ്മുടെ അങ്ങോട്ട് ഒഴിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല സുഖം, അവിടെ കിടന്നങ്ങ് ഉറങ്ങിപ്പോവും. പണ്ടൊക്കെ ഞാൻ പുരുഷവേഷം കളിക്കുമ്പോൾ എനിക്കറിയാം.
ഇത് ഇങ്ങനെ പുരട്ടി ഇങ്ങനെ നമ്മളങ്ങ് കിടന്നു കൊടുത്താൽ മതി. അങ്ങനെ കിടന്ന് കിടന്ന് ചിലപ്പോൾ അങ്ങ് ഉറങ്ങിപ്പോവും. സ്പിരിറ്റിൻ്റെയൊക്കെ ഒരു തണുപ്പുണ്ടല്ലോ. എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ആൾക്കാരാണ് അല്ലേ? ഇവരുടെയൊക്കെ കളി കാണാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് തന്നെ ഒരു വലിയ അനുഗ്രഹമാണ്. നോക്കിക്കേ, എന്ത് രസമാണ്. ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല സുഖമാണ്. ഉണ്ട് സ്പിരിറ്റും ചുണ്ണാമ്പും പശയിൽ ഇത് തരിയില്ലാത്ത പച്ചരിയൊക്കെ കൂടെ ചേർത്തുള്ള പശയാണിത്. അപ്പം ഇതിങ്ങനെ ഒട്ടി അങ്ങ് ഇരുന്നോളും. ഇത് കളി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ഇച്ചിരി വലിച്ച് എടുക്കാൻ ഇത്തിരി സൂക്ഷിക്കണം, അല്ലെങ്കിൽ ഇച്ചിരി വേദന എടുക്കും. കാരണം അതുപോലെ ഇതങ്ങ് ഒട്ടും. ഉണ്ട് പേപ്പറൊക്കെ കട്ട് ചെയ്യുന്നത് ഈ ഒരു ഷേപ്പിലാണത് എടുക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ഇത് ഒട്ടിക്കും. ഒരു ഫിനിഷിങ്ങൊക്കെ വരുത്തുകയാണ്. അതൊന്നുകൂടെയൊക്കെ പശ അങ്ങോട്ടൊക്കെ തേച്ച് ഒന്നുകൂടെ ഫിനിഷിങ്ങൊക്കെ വരുത്തുകയാണ്. ഇനി ഇവരെല്ലാവരും കൂടി ഇനി വേഷങ്ങൾ ഓരോരുത്തരും, കൃഷ്ണനുണ്ട്, കുചേലവൃത്തത്തിൽ രുക്മിണി കെട്ടാനുള്ള ആശാനുണ്ട്, ഇദ്ദേഹം പന്മന രാജശേഖരൻ, ഇദ്ദേഹമാണ് ഇന്ന് സന്താനഗോപാലത്തിലെ കൃഷ്ണനെ അവതരിപ്പിക്കുന്നത്.
ഇവരൊക്കെ തന്നെത്താനെ മേക്കപ്പ് ചെയ്തോളും. ചുട്ടുകുത്താൻ മാത്രം വേറൊരു ആളുടെ ഹെൽപ്പ് ചോദിക്കത്തുള്ളൂ. ബാക്കിയെല്ലാം അവർ തന്നെത്താനെയൊക്കെ തന്നെ ചെയ്യും. ഇത് കണ്ട പച്ചില ഓലക്കീറിനകത്ത് മഷി വെച്ച് പിന്നെ ഈർക്കിലുപയോഗിച്ചാണ് എഴുതുന്നത്. മുഖം ഏകദേശമൊക്കെ കൃഷ്ണൻ്റെ ഫിനിഷ് ആവുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ചുട്ടികുത്തെല്ലാം കഴിഞ്ഞു. ഇനിയും അടുത്ത അദ്ദേഹം തന്നെത്താനെ ബാക്കി ചായമൊക്കെ ഉപയോഗിക്കുന്നു. ഇതാണെങ്കിൽ കൃഷ്ണൻ്റെ വേഷത്തിനുള്ള ഉടുത്തുകെട്ടിനുള്ള തയ്യാറെടുപ്പാണ്. നമ്മളിതിൻ്റെ ഉടുത്തുകെട്ട് മൊത്തം കാണുവാണേ. ഇതിൻ്റെ പേരാണ് ചന്തിമെത്ത. ഇത് നമ്മുടെ ഉടുത്തുകെട്ട് അത് ബാലൻസ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടാണല്ലേ അത് ഉപയോഗിക്കുന്നത്.
അടുത്ത കച്ച കെട്ടിയിട്ട് കച്ചയ്ക്കകത്താണ് നമ്മുടെ ഉടുത്തുകെട്ടിൻ്റെ ചാക്കുകളെല്ലാം വെച്ച് ഉടുത്തുകെട്ട് രൂപത്തിലാക്കുന്നത്.
ഇത് കച്ചയാണത് കെട്ടുന്നത്. ഇത് കെട്ടി ഇതിലേക്കാണ് നമ്മൾ ആ ചാക്കുകെട്ട് തിരുകി തിരുകി വെക്കുന്നത്.
ഇത് പ്ലാസ്റ്റിക് ചാക്കാണ്. ഇതിങ്ങനെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നതാണ്. പണ്ടൊക്കെ ചാക്ക് മറ്റേ ചണച്ചാക്കല്ലായിരുന്നു?
ആദ്യം ചണച്ചാക്കായിരുന്നു. അത് കഴിഞ്ഞ് തുണി കഞ്ഞിയിൽ മുക്കിയതായിരുന്നു. അതിനുശേഷം പ്ലാസ്റ്റിക് ചാക്ക്.
എൻ്റെ കൊച്ചിലെ ഞാൻ പഠിക്കുമ്പോൾ ഇത് ചണച്ചാക്കായിരുന്നു. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കിങ്ങനെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് അതിലേക്ക് തിരുകി തിരുകി കയറ്റി വയ്ക്കും. അപ്പോഴാണ് നമ്മളിങ്ങനെ പൊങ്ങിയല്ലേ ഇരിക്കുന്ന ഉടുത്തുകെട്ട്. അത് ഇരിക്കാൻ കാരണം അതിൻ്റെ അടിയിൽ ഇതാണ് സംഭവം. ഇതറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് എടുക്കുന്നത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ തന്നെ ചോദിച്ചിട്ടുണ്ട്, എന്താ അടി വെക്കുന്നത്, തലയണയാണോ, അങ്ങനെയൊക്കെ ഒത്തിരി സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സംഭവം. അപ്പം ചണച്ചാക്കൊക്കെ ആകുമ്പം ഭയങ്കര വെയിറ്റാണ്. അപ്പം ഇതൊക്കെ ആകുമ്പം കുറച്ച് വെയിറ്റ് കുറവാണ്. അതുകൊണ്ടാണ് ഇപ്പം കുറച്ചുകൂടെ കംഫർട്ടബിളാണിത്. ഇത് പത്തിയൂർ ശങ്കരൻകുട്ടി മാഷാണത്.
മാഷിൻ്റെ അടുത്തോട്ട് വന്ന് പിടി.
പിടിക്കണം. ഞാനൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതാണ് പത്തിയൂർ ശങ്കരൻകുട്ടി മാഷ്. എനിക്ക് കൊച്ചിലേക്ക് ഒരുപാട് വേഷങ്ങളിൽ പാടിയിട്ടുണ്ട്. ഒരുപാട് വേഷമൊന്നുമില്ല, എന്നാലും വളരെ കുറച്ച് വേഷങ്ങളെ ഞാൻ കളിച്ചിട്ടുള്ളൂ. ആ വേഷങ്ങളിലൊക്കെ പാടിയിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന ആൾ തന്നെയായിരിക്കും ഇത്. കച്ച മുറുക്കി അപ്പോൾ ബാലൻസ് ചെയ്ത് നിൽക്കും. കാലിങ്ങനെ അകത്തി വെച്ച് ബാലൻസ് ചെയ്ത് തള്ളവിരൽ ബാലൻസ് ചെയ്തിങ്ങനെ നിൽക്കും. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മറിഞ്ഞു പോകത്തില്ല. കാരണം ഇത് വലിച്ചു മുറുക്കിയാണിത് വെക്കുന്നത്.
അപ്പോൾ അതിൻ്റെ ഏകദേശമൊക്കെ അത് ഫിനിഷായിട്ടുണ്ട് കെട്ട്. ഇനി ഞൊറി കെട്ടുകയാണ്. കൃഷ്ണൻ്റെ വേഷത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. കൃഷ്ണന് പൊതുവേ മഞ്ഞയാണല്ലോ ഉടയാട. അപ്പോൾ മിക്കവാറും എല്ലാം മഞ്ഞ കളർ. എന്നിട്ട് അതിൻ്റെ കണ്ടോ, നല്ല ഭംഗിയായിട്ടാണത് ഞൊറിഞ്ഞ് കെട്ടിയിരിക്കുന്നത് കണ്ടോ. സൈഡിലായിട്ടിങ്ങനെ ഇടുന്ന സാധനം പട്ടുവാല്. അപ്പം ഞൊറി കെട്ടിക്കഴിയുമ്പോൾ പട്ടുവാലും ധരിക്കും. അതിനുശേഷം ഫ്രണ്ടിലായിട്ട് ഒറ്റനാക്ക് ആണ് വെച്ച് കെട്ടുന്നത്. ഇനിയും കുപ്പായം ഇടുന്ന.
കൃഷ്ണവേഷത്തിന് നീല കുപ്പായം.
ഇതാദ്യം ധരിച്ചത് അടിക്കുപ്പായം. അതിൻ്റെ മുകളിലായിട്ടാണ് ഈ കുപ്പായം ധരിക്കുന്നത്. ഇത് കൃഷ്ണവേഷത്തിനുള്ളതാണ് ഈ കുപ്പായം. നീല കളറിലെ കുപ്പായം കൃഷ്ണവേഷത്തിനുള്ളതാണ്. ഇനി വളയാണ്, വളയിടുകയാണ്. ആ കുപ്പായത്തിലേക്ക് തിരുകി അങ്ങ് വെക്കും. ഇതാണ് ഹസ്തകടകം. രണ്ട് കയ്യിലും അത് കെട്ടും. ഇതാണ് തോൾപ്പൂത്ത്. ഇതാണ് ധരിപ്പിക്കാമണി. ഇതാണ് പടിയരിഞ്ഞാണം. ഇത് പൊരുലാരം. ഇതാണ് കഴുത്താരം. കെട്ടുന്നത് കഴുത്ത് നാട. ഇതാണ് കണ്ണിലിടുന്ന ചുണ്ടപ്പൂ. മുമ്പാണ് കണ്ണ് ചുമന്നൊക്കെ വരുന്ന കാണത്തില്ലേ? ഇവിടെ ബ്രാഹ്മണവേഷം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
കിരീടം വെക്കുന്നതിന് മുമ്പ് തോട.
ഇത് കിരീടം വെക്കുന്നതിന് മുമ്പുള്ള തോടയാണ് ഈ വെക്കുന്നത്.
ഇത് കൃഷ്ണമുടി വെച്ചതിന് ശേഷം ചുട്ടിത്തുണി ഒക്കെയാണ്. ചുട്ടിത്തുണി വെച്ചതിന് ശേഷം വയ്ക്കുന്ന ചെവിപ്പൂവാണിത്. ഇനി ഉത്തരീയമാണ് ഇടുന്നത്. ചാമരം കെട്ടുകയാണ്. ചാമരമാണിത്. ഇത് ചാമരമായിട്ട് ഉപയോഗിക്കുന്നത് ഇത് മരത്തിന്റെ തൊലിയാണിത്. കണ്ടോ?